അങ്ങനെ ABDURAHEEMിൻ്റെ മോചനത്തിനായി നമ്മളെല്ലാവരും ആത്മാർത്ഥമായി പണിയെടുത്തുകൊണ്ട് 34 കോടി രൂപ സമാഹരിച്ചു. ഗൾഫിലടക്കം 60ഓളം സംഘടനകൾ ഇതിനു വേണ്ടി ആത്മാർത്ഥമായി പണിയെടുത്തു. അതിനൊരു വിജയം കണ്ടു. ഇപ്പം അതേസമയം ഇപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. അധികം താമസിയാതെ റഹീമിൻ്റെ മോചനമുണ്ടാവും. കൂടുതൽ കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ആധികാരികമായി എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നത് യൂസുഫ് കാക്കഞ്ചേരിയാണ്. യൂസുഫ് കാക്കഞ്ചേരി അതുമായി ബന്ധപ്പെട്ടിട്ട് ഓരോ കാര്യങ്ങളും കഴിഞ്ഞ ആഴ്ച അതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എല്ലാ ചർച്ചകളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ആ ഫാമിലിയുമായിട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു മോചനം എന്ന് എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാനുള്ളത്. അത് എന്നായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതേപോലെ തന്നെ റഹീമിൻ്റെ ഉമ്മ ഒക്കെ റഹീമിനെ കാണാനായി കാത്തിരിക്കുകയാണ്. ഇനി ആ ദിവസങ്ങൾ എന്നായിരിക്കും, ആ ദിവസങ്ങൾ ഏത് ആഴ്ചയായിരിക്കും, ഏത് അത്രയും കാര്യങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇനി ഇതിൻ്റെ പിറകിൽ നടക്കാനുണ്ട്. റഹീമിനെ കുറിച്ച് നമ്മളൊക്കെ ഇപ്പോഴേ അറിയുന്ന ആയിരിക്കും. പക്ഷേ ഇതിനു മുമ്പും അറിയുന്നവരുണ്ടാവും. പക്ഷേ 17 വർഷങ്ങൾക്ക് മുമ്പ് ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഒരു മനുഷ്യനുണ്ട്, അഷ്റഫ് വേങ്ങാട്ട് യൂസുഫ് കാക്കഞ്ചേരി. അഷ്റഫ് വേങ്ങാട്ട് 17 വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് പല ദിവസങ്ങളിലും ഇതിനു വേണ്ടിയിട്ടുള്ള കേസിന് വേണ്ടിയിട്ടുള്ള പണം ഉണ്ടാക്കാനൊക്കെ എപ്പോഴും ബുദ്ധിമുട്ടിക്കൊണ്ട് എടുക്കുകയാണ്. പലപ്പോഴും അദ്ദേഹം ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്നൊക്കെ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന് എൻ്റെ ആത്മാർത്ഥമായ അദ്ദേഹം എടുക്കുന്ന കാര്യത്തിനൊക്കെ അതിൽ ദൈവം അദ്ദേഹത്തിന് ഒരു നല്ല പ്രതിഫലം തന്നെ നൽകും. ദൈവം അദ്ദേഹത്തെ തുണക്കും. അത്രയും നല്ല മനുഷ്യനാണ് അഷ്റഫ് വേങ്ങാട്ട്. നമ്മൾ ഇതിനോടടക്ക് നമ്മൾ ബോബി ചെമ്മണ്ണൂരിനെയും അതേപോലെ മറ്റ് പലരും ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഈ അവസാന ഘട്ടത്തിൽ ഒരുപാട് ഇൻസ്പയർ ആയി മാറിയിട്ടുണ്ട്. ഒരുപാട് ക്യാമ്പയിൻസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അഷ്റഫ് വേങ്ങാട്ട് എന്ന് പറയുന്ന മനുഷ്യന് ഇതൊന്നും ആരും അറിയാത്ത സമയത്ത് പോലും ഇതിനെക്കുറിച്ച് ഇതിനി എന്ത് ചെയ്യണം, ഓരോ സമയത്തും ആ വധശിക്ഷ തീരുമാനിച്ച സമയം മുതൽ അത് നമ്മൾ ഒരു പക്ഷേ അത് ഇന്ന ദിവസം മുതലായിരിക്കും ഒരു പക്ഷേ പലരും അറിഞ്ഞിരിക്കുക. പക്ഷേ അതിൻ്റെയൊക്കെ എത്രയോ മുന്നേ 17 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അഷ്റഫ് വേങ്ങാട്ട് ഇതിനു വേണ്ടിയുള്ള പണിയെടുത്തിട്ടുണ്ടായിരുന്ന മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളിലും അദ്ദേഹം എവിടെ ഒരു സ്ഥാപനത്തിൽ പിന്നെ ഇതായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വർക്ക് ചെയ്യുകയോ അതോ അത് ബിസിനസ് ചെയ്യുകയോ എന്തോ ചെയ്യാണ്. പക്ഷെ ആ സമയത്ത് പല സമയങ്ങളിലും പിന്നെ അതിനു വേണ്ടിയുള്ള പണം പോലും മാറ്റി വെച്ചുകൊണ്ടാണ് അഷ്റഫ് വേങ്ങാട്ട് ഈ കേസിന് വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്തിയത്. അതേസമയം അദ്ദേഹം ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് അറിയാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് പിന്നെ ഇത്തരത്തിലുള്ള ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പണം സമാഹരിക്കുന്നതിൻ്റെ വിഷയത്തിലൂടെ ആളുകൾ ഒന്നും രംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പിന്നെ ആ ഒരു കേസിൻ്റെ ഇത് അത്രയും വേഗത്തിലാവും എന്നുണ്ടെങ്കിൽ, റഹീമിന് എത്രയും പെട്ടെന്ന് മോചനം നടക്കും എന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നല്ല കാര്യമായിരിക്കും. റഹീമിനെ ജയിലിൽ വെച്ചുകൊണ്ട് യൂസുഫ് കാക്കഞ്ചേരി കണ്ടിട്ടുണ്ടായിരുന്നു ഈ അടുത്ത ദിവസങ്ങളിലായിട്ട്. ആ സമയത്ത് ഒരു നല്ല മുഖം ഏറ്റവും പ്രസന്നമായിക്കൊണ്ട് തന്നെ കാണാൻ കഴിഞ്ഞു. എല്ലാവരോടും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഇത്രയും ആത്മാർത്ഥമായി ഈ പണം കളക്ട് ചെയ്യാനൊക്കെ ചെയ്ത സഹകരിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മുമ്പെങ്ങും പല ദിവസങ്ങളിലും കോടതിയിൽ വന്നിട്ട് യൂസുഫ് കാക്കഞ്ചേരിയെ റഹീം കാണുന്ന സമയത്ത് വളരെ വിഷമത്തിലുള്ള മുഖത്തോടെ മാത്രമായിരുന്നു മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നത്. യൂസുഫ് കാക്കഞ്ചേരിയുടെയും അഷ്റഫ് വേങ്ങാട്ടിൻ്റെയും അത്തരത്തിൽ ഒരുപാട് സാമൂഹിക പ്രവർത്തകരുടെയും ആത്മാർത്ഥ ഫലമായിക്കൊണ്ടാണ് ഇതിനൊക്കെ ഒരു വിജയം കണ്ടത്. ഇനിയും ചെറിയ ചെറിയ കടമ്പകളൊക്കെ കടക്കാനുണ്ട്. ഫേക്ക് ന്യൂസുകളൊന്നും ആരും ഉണ്ടാക്കാതിരിക്കുക. അങ്ങനെ ഫേക്ക് ന്യൂസുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഒരുപക്ഷെ കേസിനെ വളരെ പ്രയാസകരമായി ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്കതിനെക്കുറിച്ചൊക്കെ ആളുകളോട് അറിയുന്ന കാര്യങ്ങൾ സത്യസന്ധമായിട്ട് മാത്രം കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇനിയും ഈ കാര്യങ്ങളും കടമ്പകളൊക്കെ കടന്നു കഴിഞ്ഞാൽ റഹീമിന് വളരെ പെട്ടെന്ന് തന്നെ ഉമ്മയെ കാണാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും പറയുള്ളത്, ഈ അഷ്റഫ് വേങ്ങാട്ട് എന്ന് പറയുന്ന ഈ മനുഷ്യനെ ഈ കൂട്ടത്തിൽ ഞാൻ പോലും പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മൾ വിട്ടു പോവരുത് ഒരു കാരണവശാലും. ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഓർമ്മിക്കേണ്ട വ്യക്തിയാണ് അഷ്റഫ് വേങ്ങാട്ട്. അപ്പോൾ ഏതായാലും ഉടൻ തന്നെ നമ്മൾ അഷ്റഫിൻ്റെ ഉടൻ തന്നെ റഹീമിൻ്റെ മോചനമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും കേരളക്കര മുഴുവനും റഹീമിനെ സ്വീകരിക്കാനായി കാത്തിരിക്കുകയാണ്.